ആഴിചൂഴുമൊഴി തന്നിലാഴിമാതാ വിലസും കഴകം നൽപാലക്കുന്നു മൊഴിയുള്ള നിലയം. ചീർമനാൽവർ കുടികൊള്ളും ധർമ്മദേവാലയത്തിൽ കൂർമ്മയെന്ന മൂപ്പെഴുന്നോരംബികയുമതുപോൽ. ഇളയ ദേവിയുമൊപ്പം വിളങ്ങിടും നിവിടെ ദണ്ഡനെന്ന ദേവനേവം കണ്ഠകർണ സഹിതം. വാണിടുന്ന ദേവരെല്ലാം തുണ ചെയ്യുക സതതം. കീർത്തിയേറുമി സ്ഥലത്തിൽ മൂത്ത ദേവിക്കുടയ നർത്തകനാം കുഞ്ഞിക്കണ്ണനായത്താർതൻ ചരിതം വാഴ്ത്തുവാനൊട്ടെഴുതല്ലെന്നോർത്തുകൊണ്ടു തുടരാം. 80-ന്റെ നിറവിലും ഉണ്മയോടെ വിലസും കുഞ്ഞിക്കണ്ണനായത്താരെ പൂർണ്ണമോദം വണങ്ങാം. കൊല്ലവർഷമായിരവും ഒരുന്നൂറും കഴിഞ്ഞിട്ടിരുപതിൽ കന്നിമാസമാറു നല്ല സുദിനം കപ്പണക്കാൽ തറവാട്ടിനഭിമാന നിമിഷം ബാലകനാം കുഞ്ഞിക്കണ്ണൻ പാലക്കുന്നിൽ പിറന്നു. ബാല്യകാല സ്മരണകളല്ലലേറെ വളർത്തും പ്രാഥമിക തലത്തിലെ മതിയാക്കി പഠനം. വേല ചെയ്തു കുടുംബത്തെ നിലനിർത്താനൊരുങ്ങി അമ്മയ്ക്കൊരു തുണയാകാൻ തന്മനസ്സിലുറച്ചു. ബാലവേല പലതരം നലമോടെ തുടർന്നു. വായനയിൽ മുഴുകിട്ടങ്ങായാസങ്ങളകറ്റി. കലയിലും അഭിരുചി വളരുവാൻ തുടങ്ങി. നാടകത്തിലഭിനയ പാടവം കണ്ടവരും കയ്യടിച്ചിട്ടഭിരുചി കാര്യമായി വളർത്തി. സാംസ്കാരിക തലത്തിലും മൂക്കുകാട്ടി വളർന്നു. രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചിട്ടൊട്ടുകാലം കഴിച്ചു. ചരിച്ചൊരു വഴി ഇന്നും പരമൊരു വഴിയിൽ മംഗളാംഗി കല്യാണിയ മംഗനയെ വരിച്ചു. ഉദുമയിൽ സ്ഥിരവാസം തുടങ്ങിനാരവരും ആയത്താരാം കപ്പണക്കാൽ കോരനുടെ പകരം. മൂത്ത ദേവിക്കായത്താരെ കണ്ടെത്താനായ തൂനാൾ പ്രശ്നചിന്ത തുടർന്നപ്പോൾ വന്നു ചേർന്ന നിയോഗാൽ. കപ്പണക്കാൽ കുഞ്ഞിക്കണ്ണൻ അപ്പോഴുതേ തെളിഞ്ഞു. കുംഭമാസഭരണിയിലമ്പെഴുന്ന ദിനത്താൽ തൃക്കണ്ണാടിയിൽ ആറാടിച്ചു വെക്കമേറും കടവിൽ നീരാടിച്ചു കലശവും തീർത്ഥജലം പകർന്നു. പട്ടൊടുത്തിട്ടരമണി കെട്ടി വാളും ധരിച്ചു. സ്വർണ്ണ നെറ്റിപ്പട്ടം പാരം വർണ്ണഭംഗി കലരും മാലകളും കഴുത്തതിൽ ചേലൊടുത്തു ധരിച്ചു. മൂത്ത ദേവി നർത്തകനായ തമോദാലുയർത്തി. കരുത്തേറുന്നൊരു പ്രായമിരുപത്തഞ്ചതിലെ മൂത്ത ദേവി നർത്തകനായി നൃത്തമാടിത്തുടങ്ങി. 50 വർഷം കമ്പമെന്നെ തുടരും. പുഞ്ചിരിക്കും വദനവും തെൻചൊരിയും മൊഴിയും ആർത്തരാകും ജനതതി കാർത്തി തീർക്കാനുതകും അരുളപ്പാടതിനേക്കാൾ പര.